അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മണ്ണും വിണ്ണും മഴയും വെയിലും ഒക്കെ പടച്ചവനാരാണ്? കണ്ണിൽ കാണും ഭംഗികളെല്ലാം ഇവിടെ വരച്ചവനാരാണ്? തണ്ണീർ തടവും കാടും മേടും പരിപാലിച്ചവനാരാണ്? എണ്ണിത്തീരാ ജീവകണങ്ങൾ സംരക്ഷിച്ചവനാരാണ്? അല്ലാഹു അവനേകൻ മാത്രം അല്ലാതില്ലൊരു സൃഷ്ടാവ്. അവനാണല്ലോ ഇരുലോകത്തിൻ അധിപൻ സർവനിയന്താവ്. അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മണ്ണും വിണ്ണും മഴയും വെയിലും ഒക്കെ പടച്ചവനാരാണ്? കണ്ണിൽ കാണും ഭംഗികളെല്ലാം ഇവിടെ വരച്ചവനാരാണ്? തണ്ണീർ തടവും കാടും മേടും പരിപാലിച്ചവനാരാണ്? എണ്ണിത്തീരാ ജീവകണങ്ങൾ സംരക്ഷിച്ചവനാരാണ്? അല്ലാഹു അവനേകൻ മാത്രം അല്ലാതില്ലൊരു സൃഷ്ടാവ്. അവനാണല്ലോ ഇരുലോകത്തിൻ അധിപൻ സർവനിയന്താവ്. അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മണ്ണും വിണ്ണും മഴയും വെയിലും ഒക്കെ പടച്ചവനാരാണ്? കണ്ണിൽ കാണും ഭംഗികളെല്ലാം ഇവിടെ വരച്ചവനാരാണ്? തണ്ണീർ തടവും കാടും മേടും പരിപാലിച്ചവനാരാണ്? എണ്ണിത്തീരാ ജീവകണങ്ങൾ സംരക്ഷിച്ചവനാരാണ്? അല്ലാഹു അവനേകൻ മാത്രം, അല്ലാതില്ലൊരു സൃഷ്ടാവ്. അവനാണല്ലോ ഇരുലോകത്തിൻ അധിപൻ സർവനിയന്താവ്. അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മണ്ണും വിണ്ണും മഴയും വെയിലും ഒക്കെ പടച്ചവനാരാണ്? കണ്ണിൽ കാണും ഭംഗികളെല്ലാം ഇവിടെ വരച്ചവനാരാണ്? തണ്ണീർ തടവും കാടും മേടും പരിപാലിച്ചവനാരാണ്? എണ്ണിത്തീരാ ജീവകണങ്ങൾ സംരക്ഷിച്ചവനാരാണ്? അല്ലാഹു അവനേകൻ മാത്രം, അല്ലാതില്ലൊരു സൃഷ്ടാവ്. അവനാണല്ലോ ഇരുലോകത്തിൻ അധിപൻ സർവനിയന്താവ്. അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മണ്ണും വിണ്ണും മഴയും വെയിലും ഒക്കെ പടച്ചവനാരാണ്? കണ്ണിൽ കാണും ഭംഗികളെല്ലാം ഇവിടെ വരച്ചവനാരാണ്? തണ്ണീർ തടവും കാടും മേടും പരിപാലിച്ചവനാരാണ്? എണ്ണിത്തീരാ ജീവകണങ്ങൾ സംരക്ഷിച്ചവനാരാണ്? അല്ലാഹു അവനേകൻ മാത്രം, അല്ലാതില്ലൊരു സൃഷ്ടാവ്. അവനാണല്ലോ ഇരുലോകത്തിൻ അധിപൻ സർവനിയന്താവ്. അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മണ്ണും വിണ്ണും മഴയും വെയിലും ഒക്കെ പടച്ചവനാരാണ്? കണ്ണിൽ കാണും ഭംഗികളെല്ലാം ഇവിടെ വരച്ചവനാരാണ്? തണ്ണീർ തടവും കാടും മേടും പരിപാലിച്ചവനാരാണ്? എണ്ണിത്തീരാ ജീവകണങ്ങൾ സംരക്ഷിച്ചവനാരാണ്? അല്ലാഹു അവനേകൻ മാത്രം, അല്ലാതില്ലൊരു സൃഷ്ടാവ്. അവനാണല്ലോ ഇരുലോകത്തിൻ അധിപൻ സർവനിയന്താവ്. അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.